പ്രാങ്ക് ഏറ്റു. ബ്രോ എന്ത് പ്രാങ്ക് ബ്രോ? ഒരു പ്രാങ്കും ഇല്ല, സീരിയസ്ലി ഒരു പ്രാങ്കും ഇല്ല. ഏഹ് ഞാൻ എന്തായാലും നിങ്ങളെന്തായാലും എല്ലാവരും ഇത്രയും പേര് വെയിറ്റ് ചെയ്തിരുന്നത് ഏഹ് എന്താണ് ടി വി ഇറങ്ങുന്നോ ഇല്ലേ എന്നുള്ള കാര്യം കേൾക്കാനാണെന്ന് അറിയാം. സോ ഞാനത് സ്റ്റോറി ഇട്ടത് ഞാൻ സീരിയസ് ആയിട്ട് തന്നെ ഇട്ടതാണ്. സ്റ്റോറിയിൽ നിന്ന് ഇറങ്ങുന്ന കാര്യം, ടി വിയിൽ നിന്ന് ഇറങ്ങുന്നുള്ള കാര്യം ഞാൻ സീരിയസ് ആയിട്ട് തന്നെ ഇട്ടാണ്. അതിൻ്റെ എന്തുവാ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കുറേ കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് ഗൈസ്, കുറച്ച് പേഴ്സണലായിട്ടുള്ള റീസൺസ് കൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇറങ്ങുന്നെന്ന് പറഞ്ഞതിൻ്റെ റീസൺ കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ്. ലൈക്ക് ടി വിയിലോട്ട് ഇനി തിരിച്ച് വരത്തില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ വന്നേക്കാം. ഇനി ഒരിക്കലും തിരിച്ച് വരത്തില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ചിലപ്പം തിരിച്ചു വരാം. സോ അങ്ങനൊരു സംഭവം വെക്കണ്ട. സൗണ്ടിൽ വേണോ? Actor, okay bro, acting acting എന്നാൽ ആക്ടിങ് ആയിട്ടുണ്ടോ ബ്രോ? ഓക്കെ, അപ്പം എനിക്കതിൻ്റെ റീസൺ പറഞ്ഞിട്ട് ഇങ്ങനെ റീസൺ പറഞ്ഞ് ഇതാക്കാനും അതിനായിട്ടൊന്നും അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. കുറച്ച് ഞാൻ പറഞ്ഞില്ല, എൻ്റെ കുറച്ച് പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതെനിക്ക് ലൈവിൽ പറയാനും ഡിസ്കസ് ചെയ്യാനും താല്പര്യമില്ല. ഞാൻ എന്തായാലും ബ്രേക്ക് ആണോ? ബ്രേക്ക് എന്നല്ലടാ ഞാൻ പറഞ്ഞത്, ബ്രേക്ക് എന്നല്ല. ഞാൻ ആർ പി ഒക്കെ കളിക്കും, പക്ഷെ എനിക്ക് ഞാൻ എന്തായാലും കുറച്ചാൾ കുറച്ചാളെന്നല്ല ടി വിയിൽ ഇപ്പം എന്തായാലും ഇല്ല. ഞാനത് അതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ ഞാൻ അറിയിക്കാം. എന്തായാലും അങ്ങനല്ല തിരിച്ച് വരും എന്നല്ല പറയുന്നത്, പക്ഷെ ചിലപ്പോൾ വന്നേക്കാം, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ആക്ടിങ് എന്ന മുമ്പ് തന്നെ വളരെ കൊണ്ടാണ്. ബ്രേക്കല്ല ബ്രേക്കല്ല, ഇതാണ് സംഭവം. അപ്പോൾ ശരിക്കും ഇതിനെപ്പറ്റി പറഞ്ഞ് ഇനി കൂടുതൽ മറ്റേ വിശദീകരിച്ച് മറ്റേ ഇതാക്കാൻ അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്. സോ എനിക്ക് അതിനെപ്പറ്റി ഇരുന്ന് ലൈവിൽ ഡിസ്കസ് ചെയ്തിരുന്ന് ഭയങ്കരമായിട്ട് സംസാരിക്കാനും ഇതാക്കാനും താല്പര്യമില്ല. ഇത് ഇത് ഇത്ര ഞാൻ ഇനി ഇതിനെപ്പറ്റി ഒരുപാട് ഇരുന്ന് പറയാനും ഒന്നും പോകാനും ഒന്നും പോണതൊന്നുമില്ല, ഒന്നുമില്ല, വേറെ ഒന്നുമില്ല ഗൈസ്, ഇത്രേ ഉള്ളൂ. സംതിങ് പേഴ്സണലാണ്, അതുകൊണ്ട് എനിക്കത് ഡിസ്ക്ലോസ് ചെയ്തിട്ട് അതിനെ പറ്റി സംസാരിക്കാനും ഒന്നിനും താല്പര്യമില്ല. ഒരു ഒരു സീനും മനസ്സിലായില്ല, എനിക്കങ്ങനെ ഒന്നും പറയില്ല ഇതിനെപ്പറ്റി, വേറെ ഒന്നും അധികം ഒന്നും പറയില്ല, ഇത്രേ ഉള്ളൂ, സിമ്പിൾ, ഇത്രേ കാര്യങ്ങളേ ഉള്ളൂ. സോ ഇനി അതിൻ്റെ പേരിൽ നിങ്ങളെനിക്ക് വേറെ ആർ വേറെ ഉള്ളവരുടെ ലൈവിൽ പോയിട്ട് എന്തരാണ് സംഭവം, എന്താണ് സീൻ എന്ന് ചോദിച്ച് സ്പാം ചെയ്യുന്ന പരിപാടി ദയവ് ചെയ്ത് ചെയ്യരുത് ഗൈസ്. അത് ഭയങ്കര ശോകമാണ്, മനസ്സിലായി. കാരണം അവർക്ക് അറിയാ അറിയത്തോലും ഇല്ലായിരിക്കും, എൻ്റെ എൻ്റെ പേഴ്സണൽ കാര്യമായിരിക്കും, അവർ അവർക്ക് അറിയത്തോലും ഇല്ലായിരിക്കും.
അതുകൊണ്ട് ആ, എന്തുവാ ഇതിനെപ്പറ്റി സംസാരിക്കാന്ന് കൊണ്ട് ഈഗിളുടെ സ്റ്റോറി ഈഗിളുടെ സ്റ്റോറി കേസ് അത് ആ, ഞാൻ ഇറങ്ങുന്ന പറഞ്ഞപ്പോഴത്തേക്ക് അവൻ ചിലപ്പോൾ അതിന്റെ ഒരു വിഷമത്തിൽ ഇട്ടതായിരിക്കും. എനിക്ക് അല്ലാതെ അറിയത്തില്ല. വേറെ അല്ലാണ്ട് വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇത്രേ ഉള്ളൂ. എനിക്ക് അധികം വളച്ച് നീട്ടി പിന്നെ നീട്ടിക്കൊണ്ടുപോകാനായിട്ട് താല്പര്യമില്ല. എനിക്കങ്ങനെ ഒരു അങ്ങനത്തെ രീതി എനിക്ക് പണ്ടേ ഇല്ല. അതുകൊണ്ട് ഇത്രേ ഉള്ളൂ. ഞാൻ ആ, പറ്റുന്നവരൊക്കെ ലൈവ് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്തായാലും ആർ പി കാണും, ആർ പി കണ്ടിന്യൂ ചെയ്യും, ആ, മറ്റേ ബാക്കി ഗെയിമുകളും കണ്ടിന്യൂ ചെയ്യും. ലൈക്ക് ലൈക്ക് ലൈവ് കാണാൻ താല്പര്യമുള്ളവർക്ക്, ലൈക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർ ഇപ്പോഴും ഉള്ളവർക്ക് കാണാം. അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഒരു പ്രശ്നവുമില്ല, ഒരു സീനും ഇല്ല, ഒന്നുമില്ല. ഓക്കെ, അത്രേ ഉള്ളൂ. സംഭവം ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇനി ഇതിന്റെ പേരിൽ എന്റെ റിക്വസ്റ്റാണ്, ആരുടെയും ചാറ്റിൽ പോയി വീണ്ടും ചോദിക്കരുത്. ഏഹ് രായന്റെ കാര്യം രായ ബ്രേക്കായിട്ട് എടുത്തിട്ടുണ്ടോ? രായന്റെ ബ്രേക്കായിട്ട് അത് അവൻ നേരത്തെ എടുത്ത അവന് ബ്രേക്ക് എടുത്താണ്. അത് അവന്റെ പേഴ്സണലായിട്ടുള്ള കാര്യമല്ലേ, എന്റെ പേഴ്സണലായിട്ടുള്ള കാര്യമല്ലേ, അല്ലാതെ ഒന്നുമില്ല. അപ്പം ഇത് എന്റെ ഡിസിഷൻ, അത് വേറെ ഡിസിഷൻ, അവന്റെ ഡിസിഷൻ. അത് അവൻ തിരിച്ചു വരുമായിരിക്കും. അതിന് നിങ്ങൾ അവൻ വരുമ്പോൾ ചോദിച്ചാൽ മതി, അല്ലാതെ പിന്നൊന്നുമില്ല. Okay, and